നമസ്കാരം. ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodi യെ ഇന്ന് പ്രായഭേദമന്യേ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാണ്. കുഞ്ഞു കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരേ ഒരു വ്യക്തിയാണ് narendramodi എന്ന് പറഞ്ഞാലും അതിൽ തെറ്റില്ല. കാരണം അതാണല്ലോ സത്യം. എല്ലാ ലോക നേതാക്കളുമായും സൗഹൃദപരമായ ബന്ധം പുലർത്തുന്ന ഒരു വ്യക്തി കൂടിയാണ് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodi. അതുകൊണ്ട് തന്നെ മറ്റ് രാജ്യങ്ങളിൽ പോകുമ്പോൾ അവരൊക്കെ narendramodiക്ക് നൽകുന്ന സ്വീകരണം ലോകം അത്ഭുതത്തോടെയാണ് നോക്കിക്കാണുന്നത്. അങ്ങനത്തെ പല കൂടിക്കാഴ്ചകളും തികച്ചും വിസ്മയം സൃഷ്ടിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ ഇതാ ലോക നേതാക്കളെക്കാളും പ്രധാനമന്ത്രിയുടെ മനസ്സ് കീഴടക്കിയ ഒരു കൊച്ചു മിടുക്കിയാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. പലരും തിരയുന്നതും ഈ മിടുക്കിയെ കുറിച്ച് തന്നെയാണ്. മഞ്ഞപ്പട്ടുടുത്ത് മുടിയിൽ പൂവും ചൂടി പ്രധാനമന്ത്രി narendramodiക്കൊപ്പമുള്ള ഒരു കുഞ്ഞു സുന്ദരിയെയാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ തിരയുന്നത്. കയ്യിലുള്ള പേപ്പറിൽ എന്തോ കാണുന്ന 6 വയസ്സുകാരി കുറുമ്പി, അത് നോക്കി ആശ്ചര്യപ്പെട്ടിരിക്കുന്ന പ്രധാനമന്ത്രി. ഈ ചിത്രം വൈറലായതിനു പിന്നാലെ എല്ലാവരും ഈ കുഞ്ഞ് ആരാണെന്നാണ് അന്വേഷിച്ചത്. അത് മറ്റാരുമല്ല, മോദിയുടെ സഹപ്രവർത്തകനും ഉറ്റ സുഹൃത്തുമായ അരുൺ ജെയ്റ്റ്ലിയുടെ മകൻ രോഹിത് ജെയ്റ്റ്ലിയുടെ മകളായിരുന്നു അത്. Delhi and District Cricket Association president കൂടിയായ രോഹൻ ജെയ്റ്റ്ലി, ഭാര്യ മെഹറുസില്ല ആനന്ദ്, മകൾ അമ്മ സംഗീത ജെയ്റ്റ്ലി, സഹോദരി സൊണാലി ജെയ്റ്റ്ലി ബക്ഷി എന്നിവർക്കൊപ്പം മോദിയെ കാണാൻ കഴിഞ്ഞ ദിവസം എത്തിയിരുന്നു. അപ്പോൾ പകർത്തിയ ചിത്രമാണിത്. അരുൺ ജെയ്റ്റ്ലി 14 വർഷം DDCA പ്രസിഡന്റായി സേവനമനുഷ്ഠിച്ചു. 2020 കാലാവധി പൂർത്തിയാകാതെ രജത് ശർമ്മ സ്ഥാനം രാജിവെച്ചപ്പോൾ രോഹൻ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. അതേസമയം പ്രധാനമന്ത്രി മോദിയുമായി ലോക നേതാക്കൾ കൂടിക്കാഴ്ച നടത്തുന്നത് എന്നും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകാറുണ്ട്. അടുത്തിടെ വാഷിംഗ്ടൺ DC-യിലെ ബ്ലങ്കർ ഹൗസിൽ എലോൺ മസ്കുമായി ഇന്ത്യൻ പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തിയതിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. US government efficiency ഡിപ്പാർട്ട്മെന്റിന്റെ തലവൻ കൂടിയായ മസ്കിനൊപ്പം അദ്ദേഹത്തിന്റെ 3 കുട്ടികളും കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. മസ്കിന്റെ കുടുംബത്തെ കണ്ടതിലുള്ള സന്തോഷം പങ്കുവച്ച് പ്രധാനമന്ത്രി മോദി ചിത്രങ്ങൾ പങ്കുവച്ചിരുന്നു. മസ്കിന്റെ കുട്ടികളുമായി ഊഷ്മളമായി ഇടപഴകിയ പ്രധാനമന്ത്രി മിനിമം ഗവൺമെന്റ് മാക്സിമം ഗവർണൻസ് എന്നതുമായുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധത എടുത്തു പറഞ്ഞു. വാഷിംഗ്ടൺ DC-യിൽ വെച്ച് എലോൺ മസ്കുമായി വളരെ നല്ലൊരു കൂടിക്കാഴ്ച ഉണ്ടായിരുന്നു. ബഹിരാകാശം, മൊബിലിറ്റി, സാങ്കേതികവിദ്യ, നവീകരണം തുടങ്ങിയ താല്പര്യമുള്ള വിവിധ വിഷയങ്ങൾ ഞങ്ങൾ ചർച്ച ചെയ്തു. പരിഷ്കരണത്തിനായുള്ള ഇന്ത്യയുടെ ശ്രമങ്ങളെക്കുറിച്ചും മിനിമം ഗവൺമെന്റ് മാക്സിമം ഗവർണൻസ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനെക്കുറിച്ചും ഞാൻ സംസാരിച്ചു എന്നാണ് ആ കൂടിക്കാഴ്ചയെക്കുറിച്ച് പ്രധാനമന്ത്രി മോദി പറഞ്ഞിരുന്നത്. Web desk Tatwamayi TV.